Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാമായണ മാസക്കല്ലേ, ഒന്ന് അമ്പലത്തിൽ പോകുമെന്ന് വിചാരിച്ചിട്ടാ. പെട്ടെന്നുള്ള ഇടിപിടിച്ചുള്ള തീരുമാനമായിരുന്നു. ഞാൻ ഹോസ്പിറ്റൽ വ്ളോഗ് പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാമൻ്റെ അവിടേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മാമൻ്റെ അവിടെ പോയിട്ട് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു, നമുക്കിന്നാൽ തിരുവില്വാമലയ്ക്ക് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ഒരു 6:30 ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു 7:30-ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ തിരുവില്വാമല എത്തിയത്. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര് തൊഴുതിട്ട് തിരിച്ചു പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി, ഓ ആരെങ്കിലൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നേരുന്നത്. അപ്പോൾ എന്തായാലും ആൾക്കാരെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി. പിന്നെ രാമായണ മാസം ആയതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിതാ സ്റ്റെപ്പ് കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വഴുക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നിലത്ത് മൊത്തം. അത് കാരണം പതുക്കെ നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അവിടെ വീഴും, അങ്ങനെ വഴുക്കലുണ്ടായിരുന്നു. കാരണം മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് എന്താ പറയുക വെള്ളം കെട്ടി നിന്നിട്ടും ഫുള്ള് കരിങ്കല്ലൊക്കെ ആയതുകൊണ്ട് നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഉള്ളിക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല രസമാണ് ഈ അമ്പലത്തിൽ. ഞാൻ ആമീനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ 4-ാം മാസത്തിൽ വന്നതാണ് കേട്ടോ ഈ അമ്പലത്തേക്ക്. പിന്നെ കുട്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു വർഷമായി ഇപ്പോൾ അമ്പലത്തേക്ക് വന്നിട്ട്. അതിൻ്റെ ഇടയിലൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തേക്ക് പോകണമെങ്കിൽ ആ അമ്പലത്തിൽ ഉള്ള ആൾക്കാർ വിചാരിക്കണം നമ്മളവിടെ എത്തണമെന്ന്. കാരണം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒന്ന് രണ്ട് അമ്പലത്തിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ച് പഴനിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് അങ്ങനെ ഇടി പിടിച്ചിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. എന്തായാലും എന്താ പറയുക, ലക്ഷ്മണസ്വാമീനെയും എന്താ പറയുക ശ്രീരാമനെയും കാണാൻ പറ്റി. നാലമ്പലത്തേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ വായനശാലയിൽ നിന്ന് വണ്ടി പോകുന്നുണ്ട്. 10-ാം തീയതിയാണ് പോണത്, ആഗസ്റ്റ് 10-ാം തീയതി. പക്ഷേ നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ആഗസ്റ്റ് 10-ാം തീയതി എന്ന് പറയുന്നത് രണ്ടാം ശനിയാഴ്ചയാണ്. ഗംഭീര തിരക്ക് പറഞ്ഞാൽ ഗംഭീര തിരക്കായിരിക്കും. ഇട ദിവസങ്ങളിൽ പോയാൽ മാത്രമേ നമുക്കൊന്ന് തൊഴുതിറങ്ങാൻ പറ്റുള്ളൂ. രണ്ടാം ശനിയാഴ്ചക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാല് കുത്താൻ ഇടം ഉണ്ടാവില്ല എന്നറിയാം. അത് കാരണം നമുക്ക് പോവാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ നമ്മൾ ആ പ്ലാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരെ രണ്ടുപേരെയും കാണാൻ പറ്റിയില്ലോ, അതന്നെ സമാധാനം. അപ്പോൾ നമ്മളിത് റെസീപ്റ്റ് ആക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. റെസിപ്റ്റ് ആക്കാൻ നമ്മൾ വടമാല കഴിക്കണമെന്നുണ്ടായിരുന്നു. നമ്മുടെ ഹനുമാൻ സ്വാമിക്ക് ഒരു പ്രത്യേക വഴിപാടാണ് വടമാല. അപ്പോൾ അത് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തലേ ദിവസമൊക്കെ വിളിച്ച് പറയണമായിരുന്നു.
പക്ഷേ ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് നമുക്കതൊന്നും വിളിച്ച് പറയാനോ വേറെ വഴിപാടുള്ളതൊന്നും വിളിച്ച് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ ഉള്ള തൽക്കാലത്തിനുള്ള വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ തൊഴുതിറങ്ങാന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ നമ്മളിവിടെ എത്തി. ആദ്യം തൊഴുതപ്പോൾ നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ കയറാൻ നിന്നപ്പോഴേക്കും നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറേ നേരം കട്ട പോസ്റ്റായി നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു, എല്ലാവർക്കും നല്ലത് വരുത്തണേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നല്ലത് വരുത്തണേ, വേഗം 10K ആവണേ, വേഗം മോണിറ്റൈസേഷൻ ആവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അതൊക്കെ ദൈവം സാധിച്ചു തരുമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മളത് അവിടുന്ന് തൊഴുതിറങ്ങി. പിന്നെ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അവിടെ വലം വെച്ചപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട്. ഇത് കുറേ നാളായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ എന്താ പറയുക, എക്സാമിന് പാസ്സാവാനും പഠിച്ചതൊക്കെ ഓർമ്മ കിട്ടാനും വേണ്ടിയിട്ട് കുട്ടികൾ ഹരേ രാമ ഹരേ രാമ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ഒരു 100 വട്ടം 1000 വട്ടം 2000 വട്ടം എന്നൊക്കെ എഴുതിയിട്ട് അങ്ങനെ മാല പോലെ ആക്കിയിട്ട് വന്ന് തൂക്കിയിടും. കണ്ടില്ലേ ഓരോരുത്തർ നേടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ തിരുവില്വാമലയിൽ പോയിട്ടുള്ളവരാണെങ്കിലും അവിടെ ഇതുപോലെ ചെയ്തിട്ടുള്ളവരാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ വീടിൻ്റെ അടുത്ത് അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ ഉള്ളിൽ 2 വട്ടം തൊഴുതപ്പോഴത്തേനും പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ശ്രീവേലി ഇറങ്ങാനുള്ള സമയമായി, ചെണ്ടമേളൊക്കെ കൊട്ടിയിട്ട് ഇറങ്ങാനുള്ള സമയമായത് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി 2-3 വട്ടമൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വെള്ളം കണ്ടോ, മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് വെള്ളമൊക്കെ കെട്ടി നിൽക്കണം. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് നടക്കണത്. അപ്പോൾ ഈ ഫോണും പിടിച്ച് സൂക്ഷിച്ചും കണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കേസാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നതാ. ഞങ്ങൾക്ക് പിന്നെ വടമാല കിട്ടിട്ടോ ഗൈസ്, ഞങ്ങളുടെ ആഗ്രഹപ്രകാരം. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റെസിപ്റ്റ് ആക്കിയതൊന്നുമല്ല, ഞങ്ങൾ ലാസ്റ്റാണ് ഞങ്ങൾ ഇറങ്ങിയത്. ലാസ്റ്റത്തെ ഇന്നത്തെ രാത്രിയിലത്തെ ലാസ്റ്റ് ഭക്തന്മാരായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ലാസ്റ്റ് ഇറങ്ങിയ സമയത്ത് എന്താ പറയുക, അവർ പറഞ്ഞു ഇതിങ്ങനെ ഹനുമാൻ പൂജിച്ചതാണ് വടമാല, നിങ്ങൾക്ക് വേണോ, എന്താണെന്ന് വെച്ചാൽ തന്നിട്ട് നിങ്ങളത് കൊണ്ടുപോക്കോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദക്ഷിണ വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ മേടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതാ താഴെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ താഴോട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കേസാണ്. താഴെ ഒരു അമ്പലമുണ്ട് പാമ്പുങ്കാവൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അവിടേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം അമ്മാതിരി വഴുക്കലാണ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് പിന്നെ കണ്ണും കാണില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ താഴോട്ടൊന്നും ഇറങ്ങി പ്രാർത്ഥിക്കാനും നിന്നില്ല. ഞങ്ങൾ മേലെ നിന്നിട്ട് തന്നെ തൊഴുതിട്ട് അങ്ങനെ റൗണ്ട് അടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ ഗുരുവായൂരപ്പൻ ആലുണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂരിലേക്ക് പോണ സമയത്ത് ഒരു റൗണ്ട് ഉണ്ടല്ലോ, ഒരു ആലിൻ്റെ ഗരുഡൻ്റെ ഇതൊക്കെ ആയിട്ട് ആ ആല് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ആ സംഭവമാണ് കേട്ടോ അത് വന്നിട്ട്. നമ്മുടെ ഗുരുവായൂരപ്പനും ഉണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പനെ നമുക്ക് കണ്ട് തൊഴാൻ പറ്റി.
അപ്പോൾ ഗുരുവായൂരപ്പനൊക്കെ കണ്ട് നമ്മുടെ ശ്രീരാമനെയും കണ്ട് ലക്ഷ്മണസ്വാമിനെയും കണ്ട് ഹനുമാനെയൊക്കെ കണ്ടിട്ട് നമ്മളിതാ സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ 2 വട്ടം വലം വെക്കണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഒരു വട്ടം ആയിട്ടുള്ളപ്പോൾ ഒരു വട്ടം കൂടിയൊക്കെ വലം വെച്ചിട്ട് പോകാനുള്ള തന്ത്രപ്പാടാണ്. ഇത് കണ്ടോ ഗൈസ്, അമ്മ ചവിട്ടി ചാണകമാണ് കേട്ടോ.
കണ്ടോ ഗായ്സ്, അമ്മ ചവിട്ടിച്ച.
ആദ്യത്തെ വട്ടം കറങ്ങിയപ്പോൾ അമ്മ അറിയാണ്ടൊന്ന് ചവിട്ടിപ്പോയതാണ് ഗൈസ്, ആകെ ചമ്മിപ്പോയി. പിന്നെന്താ ഞങ്ങളതൊക്കെ കണ്ട് ചിരിച്ച് അവശനായിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ചുറ്റാനുണ്ട്. നമ്മൾ തൃപ്രയാറ് പോലൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേപോലെ ഇങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ടും നല്ല രസമാണ്. തൃപ്രയാറ് ഞാൻ നാലമ്പലത്തിന് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് വൈഷ്ണവി ഉണ്ടല്ലോ, അവളുടെ വിവാഹമൊക്കെ തൃപ്രയാറ് വെച്ചിട്ടാണ് നടന്നിട്ടുള്ളതൊക്കെ. മോളെയും കൊണ്ടൊന്നും പോയി തൊഴിയിക്കാനും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഇടത് സൈഡിൽ, പോണേൻ്റെ ഇടത് സൈഡിലായിട്ട് ഈ സംഭവം കണ്ടാൽ നമ്മൾ വീട് വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് ഇങ്ങനെ 3 എണ്ണം 5 എണ്ണം 9 എണ്ണം അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ അട്ടിക്ക് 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 വെച്ചിട്ട് അങ്ങനെ ഗൈസ് ഞാനും ഒരാൾ വെച്ച സാധനം തട്ടിയിട്ടിട്ട് ഞാനും ഒരു 5 എണ്ണം ഇങ്ങനെ അടുക്കി പറക്കി വെക്കണുണ്ട് കേട്ടോ. ഞാൻ ആഗ്രഹിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ ആഗ്രഹിച്ചത് എന്താ വെച്ചാൽ ദൈവം സാധിച്ചു തരട്ടെ അല്ലേ. അപ്പം നമ്മളിതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തോട്ട്. അപ്പം ഞങ്ങളൊക്കെ തൊഴുതിറങ്ങുമ്പോഴത്തേനും ഒരുവിധം ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അപ്പം ഞങ്ങളിതാ തൊഴുതിറങ്ങി പിന്നെ അവിടെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോബു ഉണ്ടായിരുന്നു ഗൈസ്. ആ ബോബു ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ വടമാലയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കിറ്റ് കണ്ടിട്ടേ അതിന് ഇങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഇത് അമ്മയുടെ കൂട്ടുകാരിയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇതേപോലെ ഒരു സ്റ്റാൾ ഇട്ടിട്ട് നിൽക്കണുണ്ടായിരുന്നു. പിന്നെ ഇതാ ആമിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അത് ഞാൻ പറയാൻ മറന്നു. ആമിക്കുട്ടി വരുന്ന സമയത്ത് കാറിൽ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ തൊഴുതിറങ്ങണ വരെ ആ പെണ്ണ് എണീറ്റിട്ടില്ല ഗൈസ്. അപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിട്ട് അവളെയും കൊണ്ട് തൊഴിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. അവൾക്ക് എന്താ പറയുക, ഒരു വട്ടം അങ്ങോട്ട് ദൈവത്തിനെ നോക്കിയിട്ട് വീണ്ടും അവൾ കിടന്നുറങ്ങുക ചെയ്തത്. നമ്മുടെ ശ്രീരാമ ഭഗവാനെ അവൾ കണ്ടായിരുന്നു. പിന്നെ അതാ കുറേ മാലയും വളയും കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് ഈറ്റ 2 മോതിരാട്ട ഗൈസ് എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിപ്പോയി. ഒരെണ്ണത്തിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈറ്റ കാറ്റാടി ഉണ്ടല്ലോ, അത് ആമിക്ക് അവിടെ ഉള്ളവർ അവിടുത്തെ ആ ചേച്ചി കൊടുത്താണ്, നമ്മുടെ ഫ്രണ്ടാണല്ലോ. പിന്നെ ഞങ്ങളിതാ കാറിൽ കയറിയിട്ട് വടമാല പൊട്ടിച്ച് ഞങ്ങൾ വട തിന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നല്ല ഉഴുന്ന് വട. ഈ ഉഴുന്ന് വടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഉഴുന്ന് വടയിൽ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടാവും. എന്താ പറയുക, നല്ല ഉണ്ടയായിട്ടാണ് ഈ വട ഉണ്ടാക്കുക. മറ്റേ ഇങ്ങനെ റൗണ്ടിലുള്ള വടയല്ല അത്. പിന്നെ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ട് നല്ല ദോശ, ചൂട് ദോശ കിട്ടും നോക്കിയിട്ട് ഇറങ്ങിയതാണ് തട്ടുകടയിൽ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഞങ്ങൾ തിരിച്ചിറങ്ങി കാറിൽ കയറി 2 മിനിറ്റ് അങ്ങോട്ട് പോന്നില്ല, അപ്പോഴത്തേന് ഗംഭീര മഴ തുടങ്ങിയിട്ടാ. പിന്നെ ഇതാ ഞങ്ങളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യം കയറിയിട്ട് പറയണ ഒരു ദോശ ഇല്ലയെന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞിട്ട് ദോശയൊക്കെ മേടിച്ച് ഗൈസ് ഞങ്ങളിത് കഴിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ടാറ്റാ.